ഇപ്പൊ ഇംഗ്ലീഷ് എന്നല്ല, ഏത് ലാംഗ്വേജ് പഠിക്കുമ്പോഴും നമ്മൾ ഫോളോ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. സി, ഒറ്റയ്ക്കിരുന്ന് മാത്രം സംസാരിച്ചിട്ട് കാര്യമില്ല. ഈ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നതിന്റെ ഒരു അപകട വശം എന്താണെന്ന് വെച്ചാൽ, കുട്ടികളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഞാൻ പറയുന്നത് എൽഡേഴ്സിന്റെ കാര്യമാണ്. നമ്മൾ തിരുത്തി കൊടുക്കുമ്പം ആ, പെട്ടെന്നൊരു ചേഞ്ച് വരാൻ അവർക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ഇത്രയും നാള് അവർ പറഞ്ഞ് ശീലിച്ചത് അതാണ് അല്ലേ? അപ്പൊ ഇതാണ് നമ്മളൊരു ഹെൽപ്പ് ഇല്ലാതെ പ്രാക്ടീസ് ചെയ്യുമ്പോഴുള്ള ഒരു പ്രശ്നം.
ഈ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡെയിലി ഫോളോ ചെയ്യാൻ പറ്റുന്ന വല്ല ഹാബിറ്റ്സോ ഹോബീസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉം. ഉണ്ട്. ഇപ്പൊ ഇംഗ്ലീഷ് എന്നല്ല, ഏത് ലാംഗ്വേജ് പഠിക്കുമ്പോഴും നമ്മൾ ഫോളോ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന് റീഡിങ്, റൈറ്റിംഗ്, ലിസണിങ്, സ്പീക്കിംഗ്. ഈ നാല് കാര്യങ്ങൾ അതൊരു ഹാബിറ്റ് ആയിട്ട് നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത് എന്നേ ഞാൻ പറയത്തുള്ളൂ. അതായത് നമ്മൾ ലൈഫിന്റെ ഒരു ഭാഗമാക്കുക. അതായത് കുറച്ച് നേരം ഒരു daily ten to fifteen minutes English വായിക്കുക, ഒരു ten to fifteen minutes English listen ചെയ്യുക, ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു പാരഗ്രാഫ് ഒരു പേജ് ഒക്കെ ഇംഗ്ലീഷ് എഴുതുക, ആ, അതുപോലെ തന്നെ ഒരു ten to fifteen minutes English സംസാരിക്കുക. അങ്ങനെ ഈ നാല് കാര്യങ്ങളും ഡെയിലി ഇത്ര സമയം നമ്മൾ ചെയ്യുകയാണ്, ഇത്ര സമയം ഇത്ര കുറച്ച് സമയം മാറ്റി വെച്ചാൽ മതി. ഈ പറയുന്നത് പോലെ ചിലരൊക്കെ എനിക്ക് ഞാൻ കണ്ടിട്ടുണ്ട്, എന്താ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു പുസ്തകം ഒക്കെ ഇരുന്ന് കുത്തിയിരുന്ന് വായിക്കുന്നു, എന്താ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു, അതിലൊന്നും കാര്യമില്ല. നമ്മൾ ഒത്തിരി എക്സ്റ്റെൻസീവ് ആയിട്ട് ചെയ്യണ്ട. നിങ്ങൾക്ക് ഇഷ്ട ഇത്രയും സമയം എനിക്ക് പത്ത് മിനിറ്റേ ഉള്ളൂ, അപ്പൊ ആ പത്ത് മിനിറ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ എന്താ പറ്റാന്ന് വെച്ചാൽ ഈ അരമണിക്കൂർ, രണ്ട് മണിക്കൂർ, മൂന്ന് മണിക്കൂറൊക്കെ ചെയ്തിട്ട് അടുത്ത ദിവസം ആ സമയം കിട്ടത്തില്ല, പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും ഇവർ ചെയ്യുന്നത്. അതിൽ കാര്യമില്ല. Consistency is the key. എന്ന് വെച്ചാൽ കൺസിസ്റ്റന്റ് ആയിട്ട് ഡെയിലി ചെയ്ത് പോകണം, അപ്പോഴേ നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. ഒരു ദിവസം ഒരു മൂന്ന് മണിക്കൂർ ചെയ്തു, പിന്നെ ഒരു അഞ്ച് ദിവസം അതിൽ തിരിഞ്ഞു നോക്കിയില്ല, പിന്നെ ആറാമത്തെ ദിവസം വീണ്ടും ഒരു മൂന്ന് മണിക്കൂർ ചെയ്തു, won't give you the same result as you are doing in daily. നമ്മൾ ഡെയിലി കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ചെയ്യുന്നത് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു റിസൾട്ട് കിട്ടില്ല. സോ ഇങ്ങനത്തെ ഹാബിറ്റ്സ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ it's very good.
അപ്പൊ ഈ പത്ത് ടു പതിനഞ്ച് മിനിറ്റ് വീട്ടിലിരുന്ന് തന്നെ ഇങ്ങനെ സംസാരിച്ച് നോക്കാന്നൊക്കെ പറയുന്നത് അതെങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് എങ്ങനെയാ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുക?
ആ അതെ, ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കാന്ന് പറഞ്ഞാൽ പല രീതിയിൽ നമുക്ക് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാം. സി, ഒറ്റയ്ക്കിരുന്ന് മാത്രം സംസാരിച്ചിട്ട് കാര്യമില്ല. ഈ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നതിന്റെ ഒരു അപകട വശം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുക സൂര്യ, അപ്പൊ സൂര്യ വരുത്തുന്ന തെറ്റുകൾ ക്ലിയർ ആവോ?
ഇല്ല.
നമ്മ സൂര്യക്ക് ചില സ്റ്റുഡൻസ് ഇല്ലേ, ചിൽഡ്രൻസ് എന്ന് പറയുന്നവര്, bag, also, always, talked, walked.
ആ people.
അപ്പൊ അവര് എന്തുകൊണ്ടായിരിക്കും ഈ പ്രശ്നം വന്നത്? ലൈക്ക് നമ്മുടെ ആ നമ്മുടെ സ്റ്റുഡൻസ് ഒക്കെ ഓൾമോസ്റ്റ് ഒരു ട്വന്റി പ്ലസ് ഏജ് ആണ് കൂടുതൽ ആളുകളും.
ആരും തിരുത്തി കൊടുത്തിട്ടില്ലാത്ത.
കു- കുട്ടികളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഞാൻ പറയുന്നത് എൽഡേഴ്സിന്റെ കാര്യമാണ്. അപ്പൊ അവരുടെ കേസിൽ എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചെന്ന് വെച്ചാൽ തിരുത്തി കൊടുത്തില്ല ആരും, അല്ലെ?
ഉം.
തിരുത്തി കൊടുത്തിട്ടില്ല. നമ്മൾ തിരുത്തി കൊടുക്കുമ്പം ആ, പെട്ടെന്നൊരു ചേഞ്ച് വരാൻ അവർക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ഇത്രയും നാള് അവർ പറഞ്ഞ് ശീലിച്ചത് അതാണ് അല്ലേ? അപ്പൊ ഇതാണ് നമ്മളൊരു ഹെൽപ്പ് ഇല്ലാതെ പ്രാക്ടീസ് ചെയ്യുമ്പോഴുള്ള ഒരു പ്രശ്നം. നമ്മൾ വരുത്തുന്ന തെറ്റുകൾ തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. സെയിം തെറ്റ് തന്നെ വരുത്തി വരുത്തി നമുക്കൊരു ശീലമാവും. ചില കാര്യങ്ങൾ സൂര്യ നമുക്ക് ചെയ്ത്
ശീലമായി കഴിഞ്ഞാൽ പിന്നെ മാറ്റാൻ ബുദ്ധിമുട്ടായിരിക്കും.
അതെ, അത് തന്നെ നിങ്ങളുടെ ഇംഗ്ലീഷിൽ സംഭവിക്കും. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ ഒറ്റയ്ക്ക് സംസാരിക്കുന്നത് ഓക്കെയാണ്, will come to that. പക്ഷെ അത് കൂടാതെ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നിങ്ങളെക്കാട്ടും കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ഇംഗ്ലീഷ് അറിയുന്ന, നമ്മളെക്കാട്ടും കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ഇംഗ്ലീഷ് അറിയുന്ന ഒരാളുമായിട്ട് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. So that they can correct your mistakes, അത്രേ ഉള്ളൂ. ആൻഡ് then ഒറ്റയ്ക്കിരുന്ന് പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മളുടെ ഒരു ദിവസത്തെ നടന്ന കാര്യങ്ങൾ ഒരു കണ്ണാടിയിൽ നോക്കി സംസാരിക്കുക, അതൊക്കെ ചെയ്യാം. കണ്ണാടിയിൽ നോക്കി സംസാരിക്കാം. നിങ്ങൾക്കൊരു വോയിസ് നോട്ടായിട്ട് നിങ്ങൾക്ക് തന്നെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിടാം, വോയിസ് റെക്കോർഡ് ചെയ്തിടാം, അല്ലെങ്കിൽ സ്വന്തമായിട്ടിരുന്ന് ഇങ്ങനെ സംസാരിക്കാം. I do that. ഞാനത് ചെയ്യാറുണ്ട്. ഞാൻ ഒറ്റയ്ക്കിരിക്കുമ്പോൾ എൻ്റെ തന്നെ ഞാൻ സംസാരിക്കാറുണ്ട്. Because apparently, see, back side അല്ലെങ്കിൽ drawback that teachers have, especially English teachers have, is we cannot talk to anyone in English. നമ്മൾ അവർ നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മൾ അവരെ ജഡ്ജ് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു തോന്നലാണ്. But no, we don't. ഞാൻ ജഡ്ജ് ചെയ്യാറില്ല. പക്ഷെ അതുകൊണ്ട് ഞാൻ അങ്ങനെ സംസാരിക്കാറുമില്ല ആരോടും, വേറെ ആരോടും. So what I do is I talk to myself in English. അത് that helps a lot to build the confidence and to keep practicing. അതിന് ഹെൽപ്പ് ചെയ്യാറുണ്ട്. So you can you guys can do that. മിററിൽ നോക്കി സംസാരിക്കുന്നതും കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും.
പിന്നെ ഈ ഫ്ലുവൻസിയും ആക്യുറസിയും തമ്മിലുള്ള എന്താ?
ഫ്ലുവൻസി ആക്യുറൻസി ആക്യുറസി തമ്മിലുള്ള വ്യത്യാസം, അതായത് ആളുകൾ പറഞ്ഞത് പറയുന്നത് ചിലപ്പോൾ സൂര്യ കേട്ടിട്ടുണ്ടായിരിക്കും, എന്തെങ്കിലുമൊക്കെ സംസാരിച്ചാൽ പോരെ, ഗ്രാമറൊക്കെ എന്തിനാ നോക്കുന്നതെന്ന്, അല്ലേ?
അതെ.
അതാണ് ആക്ച്വലി ഫ്ലുവൻസി ആക്യുറസിയും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പൊ ഞാനാണെങ്കിൽ എന്താ സൂര്യയോട് പറയാണ് ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട്, "Yesterday I go to my house" എന്ന് പറഞ്ഞാൽ you know that what I said is a blunder, അല്ലേ?
Yes. ആ.
You understood. അപ്പൊ നിങ്ങൾക്ക് അറിയാം ഞാൻ പറഞ്ഞ തെറ്റാണ്. പക്ഷെ I was fluent, I didn't hesitate. ഞാൻ എന്താ I I was അങ്ങനെ പറഞ്ഞില്ല. ഞാൻ കോൺഫിഡൻ്റ് ആയിട്ട് തെറ്റ് പറഞ്ഞു. That is fluency മാത്രം. അക്യുറസി ഇല്ലാത്ത ഫ്ലുവൻസി അതാണ്. കോൺഫിഡൻ്റ് ആയിട്ട് തെറ്റ് പറയുന്നതാണ് ആക്യുറസി ഇല്ലാത്ത ഫ്ലുവൻസി. പക്ഷെ ആക്യുറസി എന്ന് പറയുന്നത് കറക്റ്റ് ആയിട്ട് കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതാണ്. പക്ഷെ the problem is fluency without accuracy and accuracy without fluency is useless. അതായത് നമ്മൾ മടിച്ച് മടിച്ച് ഡൗട്ട് ചെയ്ത് ഡൗട്ട് ചെയ്ത് ശരി പറയുന്നതും വളരെ കോൺഫിഡൻ്റ് ആയിട്ട് തെറ്റ് പറയുന്നതും ഒരുപോലെയാണ്.
ഒരുപോലെയാണ്.
അതാണ് പ്രശ്നം. So what you have to do is focus on more both things. ത്രാസ് പോലെയാണ്, രണ്ടും ഒരേ തട്ടിൽ നിൽക്കണം. ഒന്ന് കൂടുതൽ ഒന്ന് കുറവാവാൻ പാടില്ല. സോ you can അത് ബാലൻസ് ചെയ്ത് നിൽക്കുക. എന്താ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ബേസ് ഉണ്ടാക്കുക ഗ്രാമറിൽ. See, I wouldn't suggest you guys to go on and study parts of speech, എന്താണ് ട്രാൻസിറ്റീവ് ഇൻട്രാൻസിറ്റീവ് വേർബ്, എന്താണ് regular regular verbs. That's not what I am asking you to do. Basic നമുക്ക് സെന്റൻസ് ഉണ്ടാക്കാനുള്ള ഗ്രാമർ ഒന്ന് അറിഞ്ഞിരിക്കുക, അത് വെച്ച് സെന്റൻസ് ഉണ്ടാക്കുക ആൻഡ് അത് പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ആക്യുറസിയും കിട്ടും, ഫ്ലുവൻസിയും കിട്ടും. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഡിസ്കസ് ചെയ്തത് കോമൺ ആയിട്ട് സ്റ്റുഡൻസിന് വരുന്ന ഡൗട്ട്സും അവർ ചോദിക്കുന്ന കാര്യങ്ങളുമാണ്. സോ നിങ്ങൾക്ക് ഇതുപോലത്തെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ദയവായി അത് കോമെന്റ് ചെയ്യുക. ഞങ്ങൾ ഉറപ്പായിട്ടും അതിന് റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. ഇതുപോലൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതേപോലെ ഇങ്ങനത്തെ വീഡിയോസ് കാണാനായിട്ട് ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi signing off from English Mithra.
This is Surya.
Thank you.
Thank you.
English Mithra. Stop worrying, start learning.